നമസ്കാരം. babari masjid തകർത്ത ദിവസത്തെക്കുറിച്ചും അന്ന് തനിക്ക് താനൊരു പാട്ട്, വാത്സല്യം എന്ന സിനിമയിലെ പാട്ട് എഴുതിയതിനെ കുറിച്ചുമൊക്കെ ഏതാനും ദിവസം മുൻപ് കവിയും ഗാനരചയിതാവും ചലച്ചിത്ര പ്രവർത്തകനും ഗായകനുമായ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി പ്രസ്താവിച്ചത് നമ്മളെല്ലാവരും കേട്ടതാണ്. രാമായണം കേൾക്കാതെയായി, അതായത് babari masjid തകർത്തപ്പോൾ രാമന് വരെ ദുഃഖമുണ്ടായി. അപ്പം അയോധ്യയിലെ പ്രാചീനമായ രാമക്ഷേത്രം തകർത്ത് അവിടെ ബാബരി പള്ളി സ്ഥാപിച്ചത് കൊണ്ട് രാമന് പ്രത്യേകിച്ച് ദുഃഖമൊന്നും ഉണ്ടായില്ലേ എന്ന ചോദ്യമുണ്ട്. പക്ഷേ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി എന്ന ചലച്ചിത്ര പ്രവർത്തകൻ ആർക്കു വേണ്ടിയാണ് കുഴലൂതുന്നത്? ആരെ പ്രീണിപ്പിക്കാനാണ്? ആരുടെ കാല് കഴുകി വെള്ളം കുടിക്കാനാണ് ഈ വയസ്സാം കാലത്ത് ഈ പറച്ചിലൊക്കെ പറയുന്നത്, ഈ പ്രവൃത്തി നടത്തുന്നത് എന്ന ചോദ്യം അവിടെ ബാക്കിയാവുകയാണ്. കഴിഞ്ഞ ദിവസം മറുനാടൻ മലയാളി എന്ന വാർത്താ പോർട്ടൽ പ്രസിദ്ധീകരിച്ച ഒരു വാർത്ത ശ്രദ്ധയിൽപ്പെട്ടു. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ ദാമോദരൻ നമ്പൂതിരിയെ മാറാട് കേസുമായി ബന്ധപ്പെട്ട് തെളിവെടുപ്പിനായി അന്വേഷണ ഉദ്യോഗസ്ഥനായ S P C M Pradeep Kumar ചോദ്യം ചെയ്തത് അന്നേറെ വിവാദമായിരുന്നു. മാറാട് കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്തിട്ടുണ്ട്. അത് പലർക്കും അറിവുള്ള കാര്യമല്ല. കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ ചോദ്യം ചെയ്യാനുണ്ടായ സാഹചര്യത്തെക്കുറിച്ച് പ്രദീപ് കുമാർ മറുനാടൻ മലയാളിയോട് പറഞ്ഞു. ഏറെ പ്രമാദമായ ഒരു കലാപത്തിന് പിന്നിലെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ കാര്യങ്ങൾ, അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ സംശയങ്ങൾ, സ്വാഭാവികമായിട്ടും ഒരു കലാപവുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ തന്നെ ചോദ്യം ചെയ്യലും മറ്റ് അന്വേഷണങ്ങളും ഉണ്ടാകുമ്പോൾ അതനുസരിച്ചുള്ള ചില സാഹചര്യ തെളിവുകളും മറ്റു കാര്യങ്ങളും കടന്നു വരും. അതനുസരിച്ചുള്ള നടപടിയും തീർച്ചയായിട്ടും അന്വേഷണ സംഘം നടത്തും എന്നത് വ്യക്തം. കലാപത്തിന് പിന്നിലെ ഗൂഢാലോചന സംബന്ധിച്ച് അന്വേഷണം നടത്തുമ്പോൾ അസ്വാഭാവികമായി തോന്നുന്ന ചെറിയ സംഭവങ്ങൾ പോലും അന്വേഷിച്ച് അതിൽ പിടിച്ചു കയറേണ്ടി വരും. ഒന്ന് രണ്ട് കാര്യങ്ങളാണ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയെ സംബന്ധിച്ച്, അല്ലെങ്കിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി ഈ കേസുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യാനുണ്ടായ കാരണം എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഈ വാർത്ത. അതായത് സംശയകരമായ ചില സാഹചര്യങ്ങൾ ഈ ഒരു അവസരത്തിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയുടെ ചില പ്രവർത്തികളുമായി ബന്ധപ്പെട്ട് ഉണ്ടായി എന്നത് വ്യക്തമാകുന്ന തരത്തിലുള്ള ചില സംശയങ്ങളാണ് ഉയർന്നു വന്നത് എന്ന് സാരം. അതനുസരിച്ചാണ് വിശദമായി തന്നെ ഈ വാർത്ത മറുനാടൻ മലയാളി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നമ്മൾ ഇത്തരത്തിൽ ഇദ്ദേഹത്തെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മോശമാക്കി കാണിക്കാനോ വേണ്ടി പറയുന്നതല്ല, പക്ഷെ വാസ്തവമായ കാര്യങ്ങളാണ് ഇതൊക്കെ, റെക്കോർഡ്സിൽ ഉള്ള കാര്യങ്ങളാണ്. രണ്ടാം മാറാട് കലാപം നടന്ന സമയം മാറാട്ടെ അരയ സമാജക്കാർ തീർത്തും രോഷാകുലർ. മന്ത്രിമാർക്കോ ജനപ്രതിനിധികൾക്കോ പോലും മാറാട് കാലുകുത്താൻ പറ്റാത്ത അവസ്ഥ. അതായിരുന്നു ആദ്യത്തെ ഒരാഴ്ച കാലത്തെ അനുഭവം. എന്നാൽ ആ ദിവസങ്ങളിൽ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി അവിടെ പോകുന്നു. കലാകാരൻ എന്ന നിലയ്ക്ക് അദ്ദേഹത്തെ മാറാടുകാർ കണ്ട് എതിർപ്പൊന്നും പ്രകടിപ്പിച്ചില്ല എന്ന് കരുതാം. പക്ഷെ അദ്ദേഹം അവിടെ പറഞ്ഞ കാര്യങ്ങളിൽ പൊരുത്തക്കേടുകൾ ഉണ്ടായിരുന്നു. കലാപത്തിൽ ഉറ്റവർ മരിച്ച കുടുംബാംഗങ്ങൾക്കെല്ലാം തൊഴിൽ തരാമെന്ന് കൈതപ്രം ദാമോദരൻ നമ്പൂതിരി വാഗ്ദാനം ചെയ്തിരുന്നു എന്ന റിപ്പോർട്ട് പുറത്തു വന്നു. കൈതപ്രത്തിന് തിരക്കഥാരചനയും സംഗീത ഇൻസ്റ്റിറ്റ്യൂട്ടും അല്ലാതെ മറ്റ് ബിസിനസ് ഒന്നും തന്നെ ഇല്ല. പിന്നെ എങ്ങനെ മാറാട് കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് അദ്ദേഹം തൊഴിൽ നൽകും എന്ന ചോദ്യം അന്നേ ഉയർന്നിരുന്നു. ചോദ്യം ചെയ്യലിനായി വിളിപ്പിച്ചപ്പോൾ ഇതേ ചോദ്യം കൈതപ്രത്തിനോട് ചോദിച്ചു. ഈ ഉദ്യോഗസ്ഥൻ പറയുകയാണ്, കലാപത്തിൽ കൊല്ലപ്പെട്ടവരുടെ ആശ്രിതർക്ക് ജോലി ഉൾപ്പെടെ സഹായം നൽകാൻ തയ്യാറെന്ന എറണാകുളത്തെ ഒരു മുസ്ലിം വ്യവസായിയുടെ പത്രപ്രസ്താവന ശ്രദ്ധയിൽപ്പെട്ടു. അതുപ്രകാരം താൻ അയാളെ പോയി കണ്ടു. പിന്നീട് മാറാട് എത്തിയപ്പോൾ വ്യവസായി പറഞ്ഞത് പ്രകാരമുള്ള തൊഴിലാണ് വാഗ്ദാനം ചെയ്തത് എന്നായിരുന്നു കൈതപ്രത്തിന്റെ മറുപടി. കലുഷിതമായി നിന്നിരുന്ന മാറാടിന്റെ മണ്ണിൽ പോയി എറണാകുളത്തെ വ്യവസായിക്ക് വേണ്ടി തൊഴിൽ വാഗ്ദാനം ചെയ്താൽ എന്തായിരിക്കും അരയ സമാജക്കാരുടെ പ്രതികരണം എന്ന് അന്ന് മാറാട് കണ്ടിട്ടുള്ള എല്ലാവർക്കും ഊഹിക്കാവുന്നതേ ഉള്ളൂ. കാസർഗോഡ് വേരുള്ള ഒരു പാകിസ്ഥാൻ പൗരൻ ദുബായിൽ ഒരുക്കിയ പാർട്ടിയിൽ കൈതപ്രം ഉൾപ്പെടെയുള്ളവർ പങ്കെടുക്കുകയും അത് കഴിഞ്ഞ് അധികം വൈകാതെ പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വെച്ച് സിനിമയെടുക്കാൻ കൈതപ്രം നടപടികൾ തുടങ്ങുകയും ചെയ്തതും വാർത്തയായിരുന്നു. ഗാനരചനയും ഗസ്റ്റ് റോളുകളിൽ മുഖം കാണിക്കലുമായി നിന്നിരുന്ന കൈതപ്രത്തിന് ദുബായിൽ പാകിസ്ഥാൻകാരന്റെ പാർട്ടി കഴിഞ്ഞ ഉടനെ സിനിമ പിടിക്കാൻ തോന്നുക, അതും പാകിസ്ഥാൻ ക്രിക്കറ്റ് താരത്തെ വച്ച്, ഇതിലും അല്പം പൊരുത്തക്കേടുകൾ തോന്നിയിരുന്നു. ഇതേക്കുറിച്ച് ചോദിച്ചപ്പോൾ ഇങ്ങനെയായിരുന്നു മറുപടി: എല്ലാ സഹായവും ആരാണ് പാർട്ടിക്ക് ഒരുക്കിയതെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. പാർട്ടിയിൽ പങ്കെടുത്ത് ഞാൻ ഒരു മലയാളം പാട്ട് പാടി. അത് കേട്ട് പാർട്ടി സംഘടിപ്പിച്ചിരുന്ന പാക് പൗരൻ എന്നെ വന്ന് മലയാളത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് കെട്ടിപ്പിടിച്ചു. അയാൾ കാസർഗോഡ് വരാറുണ്ടെന്നും മലയാളം അറിയാമെന്നും വ്യക്തമായി. അത്രമാത്രമേ പരിചയമുള്ളൂ. പിന്നീട് അയാളുമായി ഒരു ബന്ധവുമില്ല എന്നാണ് കൈതപ്രം അന്ന് പറഞ്ഞത്. സിനിമാക്കാരുടെ ഇടയ്ക്കിടെയുള്ള ദുബായ് പാർട്ടികൾ നിരീക്ഷിക്കപ്പെടേണ്ടതാണ് അവരുടെ തിരിച്ചുവരവും എന്നും അന്വേഷണ ഉദ്യോഗസ്ഥൻ പ്രദീപ് കുമാർ ചൂണ്ടിക്കാട്ടുന്നു. പാകിസ്ഥാൻ ക്രിക്കറ്റ് താരം മുഹമ്മദ് ആസിഫിനെ വെച്ച് സിനിമയെടുക്കാനായിരുന്നു കൈതപ്രത്തിന്റെ തീരുമാനം. ലൊക്കേഷൻ കാസർഗോഡ്, കണ്ണൂർ ജില്ലകൾ. മഴവില്ലിൻ അറ്റം വരേന എന്നായിരുന്നു സിനിമയ്ക്ക് പേരിട്ടിരുന്നത്. മുഹമ്മദ് ആസിഫ് എന്ന ഇയാളെ താരമായി നിശ്ചയിച്ച് കരാർ ഒപ്പിട്ടപ്പോഴേക്കും അയാൾ കോഴ വിവാദത്തിൽപ്പെട്ടു. തുടർന്ന് ഇയാളെ ഒഴിവാക്കി മുഹമ്മദ് ഹാഫിസ് എന്ന പാക് ക്രിക്കറ്ററാണ് മഴവില്ലിൻ അറ്റം വരയിലേക്ക് നായകനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. കണ്ണൂരിൽ മുഹമ്മദ് ഹാഫിസ് എത്തി രണ്ടു ദിവസം ഷൂട്ടിങ്ങും നടന്നു. അപ്പോഴേക്കും പാക് ടീമിന് ന്യൂസിലൻഡ് പര്യടനം എന്നതിനാൽ ഇയാൾ പോയി. ഷൂട്ടിംഗ് മുടങ്ങിയതോടെ ഹാഫിസിനെയും നായക സ്ഥാനത്ത് നിന്ന് മാറ്റി. പിന്നീട് ലണ്ടനിൽ ജനിച്ചു വളർന്ന ഒരു പാക് യുവാവിനെ നായകനാക്കി ഷൂട്ടിംഗ് പൂർത്തിയാക്കി. ശ്രീശാന്ത് എന്ന ക്രിക്കറ്റ് താരവും ചില ഭാഗങ്ങളിൽ അഭിനയിച്ചിട്ടുണ്ട്. കോഴ വിവാദം വന്നതോടെ ശ്രീശാന്ത് അഭിനയിച്ച ഭാഗങ്ങൾ സിനിമയിൽ നിന്ന് ഒഴിവാക്കുമെന്ന് കൈതപ്രം പറഞ്ഞിരുന്നു. സംഗതി എന്തായാലും മഴവില്ലിൻ അറ്റം വരെ എന്ന സിനിമ ഇപ്പോഴും റിലീസാവാതെ പെട്ടിയിൽ വിശ്രമിക്കുകയാണ്. അപ്പം കൈതപ്രത്തിന് ആരൊക്കെയായിട്ടാണ് ബന്ധം? പാകിസ്ഥാൻ പൗരന്മാരുമായിട്ട്, പാകിസ്ഥാൻ ക്രിക്കറ്റർമാരുമായിട്ട്, പാകിസ്ഥാനിലെ വ്യവസായികളുമായിട്ട്, കേരളത്തിലെ മുസ്ലിം വ്യവസായികളുമായിട്ട് ഒക്കെ തന്നെ അഭേദ്യമായ ബന്ധം ഇങ്ങർക്കുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ആരെ പീഡിപ്പിക്കാനാണ് ഈ ഒരു വാദം ഉന്നയിച്ചത്? ബാബറി മസ്ജിദുമായി ബന്ധപ്പെട്ട് ഉന്നയിച്ചത് മട്ടാഞ്ചേരി സിനിമാ മാഫിയയെ പ്രീണിപ്പിക്കുന്നതിനോ, ഇവിടുത്തെ ദുബായിൽ കേന്ദ്രീകരിച്ച് ഇവിടെ സിനിമാ മാഫിയ നടത്തുന്നവരെ, ബിസിനസ്സുകാരെ ഒക്കെ തന്നെ പ്രോത്സാഹിപ്പിക്കാനും അവർക്ക് സ്തുതി പാടാനുമല്ലേ ഈ കൈതപ്രം ഇത്തരത്തിലുള്ള സംഗതികൾ വിളിച്ചു പോകുന്നത് എന്ന് ആരും സംശയത്തോടെ നോക്കിപ്പോകും. മാറാട് കലാപം പോലെ പ്രമാദമായ ഒരു വിഷയത്തിൽ ഇടപെട്ട് ചോദ്യം ചെയ്യലിന് വിധേയനായ ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക്, അല്ലെങ്കിൽ ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് കൈതപ്രം ഇപ്പോൾ ഈ കെട്ടിയാടുന്ന വേഷത്തിന്റെ തിരക്കഥയും രചനയും സംവിധാനവും ഒക്കെ ആരാണ് നിർവഹിക്കുന്നത്, ആരാണ് ഇയാളെ കൊണ്ട് ഇതെല്ലാം ചെയ്യിപ്പിക്കുന്നത് എന്ന് ആരായാലും ചോദിച്ചു പോകും.